1 പത്രോസ് 1:13. ആകയാൽ നിങ്ങളുടെ മനസ്സുറപ്പിച്ച് നിർമ്മതരായി യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിങ്കൽ നിങ്ങൾക്ക് വരുവാനുള്ള കൃപയിൽ പൂർണ്ണ പ്രത്യാശ വെച്ചുകൊള്ളുവിൻ. പഴയ നിയമകാലത്തെ പ്രവാചകന്മാർ യേശുക്രിസ്തുവിലൂടെ ദൈവം വെളിപ്പെടുത്തിയ മനുഷ്യരുടെ രക്ഷയ്ക്കായുള്ള കൃപയെക്കുറിച്ച് ആരാഞ്ഞന്വേഷിക്കുകയും നമുക്കായി ആ ശുശ്രൂഷ ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തതും ക്രിസ്തുവിലൂടെ വെളിപ്പെടുകയും ചെയ്ത കൃപയാൽ നാം ഏവരും രക്ഷയ്ക്ക് അവകാശികളായി. എന്നാൽ ദൈവകൃപ ഇവിടം കൊണ്ട് തീരുന്നതല്ല. അത് ഓരോ ദിവസവും നമ്മെ പോറ്റി വളർത്തുന്നതും ബാലശിക്ഷകളാൽ ദൈവത്തോടുള്ള ബന്ധത്തിൽ വളരാൻ യഥാസ്ഥാനപ്പെടുത്തുന്നതും നിത്യതയ്ക്കായി ഒരുക്കുന്നതുമാണ്. അതിനുമപ്പുറം ഇവിടെ അപ്പോസ്തലൻ പറയുന്നത് പോലെ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിലും ആ കൃപ വരുന്നുണ്ട്. നമുക്ക് നൽകിയിരിക്കുന്ന പ്രോത്സാഹനം വരുവാനുള്ള കൃപയിൽ പൂർണ്ണ പ്രത്യാശ വെച്ചുകൊള്ളണമെന്നാണ്. യേശുക്രിസ്തുവിൻ്റെ വരവിങ്കൽ നാം നിത്യതയിലേക്ക് രൂപാന്തരപ്പെട്ട് ചേർക്കപ്പെടണമെന്നുണ്ടെങ്കിൽ അതിൽ പൂർണ്ണ പ്രത്യാശ വെച്ച് പുലർത്തുന്നവരാകണം. ആ പ്രത്യാശയുള്ളവർ ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് കൂടെ പറയുന്നു. ഒന്നാമതായി മനസ്സുറപ്പിക്കണം. സംശയിക്കരുത്, ഇടയ്ക്കിടയ്ക്ക് ചഞ്ചലപ്പെടരുത്, സാഹചര്യങ്ങൾക്കൊത്ത് മാറിക്കൊണ്ടിരിക്കരുത്, കാറ്റിലാടുന്ന ഓളങ്ങൾ പോലെ വിശ്വാസത്തിൽ ഉലയുന്നവരാകരുത്. സഹിഷ്ണുതയും ക്ഷമയുമുള്ളവർക്ക് മാത്രമേ ദൈവത്തെ പ്രസാദിപ്പിക്കാനും വാഗ്ദത്തം പ്രാപിക്കാനും കഴിയുകയുള്ളൂ. മറ്റൊരു കാര്യം നിർമ്മതരായിരിക്കണമെന്നാണ്. ഏകാഗ്രതയും ശ്രദ്ധയുമുള്ളവരായി ക്രിസ്തുവിനെ നോക്കിപ്പാർക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ലോകം നമ്മെ എപ്പോഴും അതിലേക്ക് ആകർഷിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ നാം ക്രിസ്തുവിൽ തന്നെ മനസ്സുറപ്പിച്ച് ഏകാഗ്രചിത്തരായി പാർക്കണം. നമുക്കായി ലോകത്തിൽ വന്ന് ജീവനെ തന്ന യേശുവിങ്കൽ നിന്ന് മറ്റൊന്നിലേക്കും ശ്രദ്ധ മാറരുത്. നമുക്കായി ക്രിസ്തു വീണ്ടും വരുന്നു. നിത്യത മുഴുവൻ നാം ദൈവത്തോടൊത്തു വസിക്കാൻ പോകുന്നു. അപ്പോൾ വെളിപ്പെടുന്ന കൃപയിൽ ഓഹരിക്കാരാകാൻ ഒരുങ്ങാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.